ചെമ്മീൻ അച്ചാറിടാം. ഇത് എത്ര ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് പൊളിച്ചെടുത്തതാണ്. ഇതിനി നമുക്ക് കാൽ മഞ്ഞളും ഉപ്പും ചേർത്ത് മഞ്ഞളും ഉപ്പും ചേർത്ത് വറുത്തെടുക്കാം. ചട്ടി ചൂടായി നമുക്ക് കടുകെണ്ണയ്ക്കകത്ത് വറുത്ത് വരാം. കടുകെണ്ണ കടുകെണ്ണയിൽ നമുക്ക് കുറച്ചിട്ട് വറുത്ത് വരാം ചെമ്മീൻ. എണ്ണ ചൂടായി നമുക്ക് ചെമ്മീൻ കുറേശ്ശെ കുറേശ്ശിട്ട് വറുത്ത് വരാം. കാൽ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെച്ചേക്കുന്നതാണ്, പുരട്ടി വെച്ചതാണ്. കുറേശ്ശെ കുറേശ്ശിട്ടും വറുത്ത് വരാം. ചെമ്മീൻ രണ്ട് ട്രിപ്പ് വറുത്ത് കോരി. നമുക്ക് ഇത് അച്ചാറിടാനുള്ള സാധനങ്ങൾ: വിനാഗിരി, കായം, കടുക്, മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, ഇത് കറിവേപ്പില, എല്ലാം കൂടെ നമുക്ക് ഇനി വറുത്ത് കോരണം. മൂന്നാമത്തെ ട്രിപ്പ് അടപ്പേ കിടക്കുന്നു, വറുത്തോണ്ടിരിക്കുന്നു. വറുത്ത് കോരുമ്പോൾ കുറേച്ചാവുന്നുണ്ട്. ചട്ടി നിറച്ചിട്ടാലും വറുത്ത് കോരുമ്പം കുറച്ചുണ്ട്. ഇത് രണ്ട് ട്രിപ്പ് വറുത്ത് കോരിയതാണ്. അങ്ങനെ കുറേ ഉണ്ട്, ഒന്നിലൊന്നിൽ തൊടാതെ കിടപ്പുണ്ട്, മണിമണി പോലെ. കുറച്ച് കടുകെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. വേണ്ട. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്ന് വറുത്ത് കോരാം. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇടാം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഓരോന്നോരോന്നായിട്ട് വറുത്ത് കോരാം. എന്നിട്ട് നമുക്ക് ചെമ്മീൻ മൂപ്പിച്ച് വെച്ചതിൻ്റെ മേലോട്ട് കോരി കോരി ഇടാം. എല്ലാം മൂപ്പിച്ച് വെച്ച് എല്ലാം വറുത്ത് കോരി. ഇത് പച്ചമുളക്, കരിവേപ്പില, ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ചെമ്മീൻ. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീ കുറയ്ക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം തീ ഒന്ന് കുറയ്ക്കണം. എന്നിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സൈസ് മുളക് പൊടിയുണ്ട്, എരിയുള്ളത്, എരിയില്ലാത്തത്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം, നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറു തീയിൽ മൂപ്പിച്ചെടുക്കാം. ചെറു തീയിൽ മുളക് പൊടിയൊക്കെ മൂത്ത് ഇരുട്ടായതിനകത്ത് വെട്ടമില്ല.
നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഏറെ വിനാഗിരി വേണം. ഇത് നല്ലപോലെ തിളച്ച് ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കുന്നല്ല ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കാം. നമ്മുടെ അച്ചാർ റെഡി. നല്ല എരിയും പുളിയും ഒക്കെ ഇനി കൊഞ്ചിതി കിടന്ന് അങ്ങ് മുറുകും. അതുകൊണ്ട് മുക്കാ ഭാഗമേ ഞാൻ മൂപ്പിച്ചിട്ടുള്ളൂ. ഫുള്ള് മൂപ്പിച്ചാൽ വിറക് കഷ്ണം പോലെ കിടക്കും. അത് കാരണം മുക്കാ ഭാഗമേ മൂപ്പിക്കാവൂ. ഓക്കെ, അച്ചാർ, ചെമ്മീൻ അച്ചാർ. ഇവിടെ നമുക്ക് ഇരുട്ടാണ്, അതാണ് പ്രശ്നം.